ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട്? നിങ്ങൾ പറയും കാട്ടിൻ്റെ കൂടിയാണ് പോകുന്നത് അല്ലേ? അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കുകയാണ്, കഴിഞ്ഞ വർഷമൊക്കെ ഈ കമ്പനിക്കെതിരെ നടപടി വന്നപ്പോൾ ഏറ്റവും കൂടുതൽ കമ്പനിക്ക് വേണ്ടിയിട്ട് വാദിച്ചിരുന്ന ഒരു ഒരാളുണ്ടായിരുന്നു, ഒരു വ്യക്തി. ആരാന്നറിയോ നിങ്ങൾക്കറിയോ? ഓർമ്മയുണ്ടോ ആരാന്ന്? അയാളുടെ പേര് ജിനിൽ ജോസഫ് എന്നാളാ എന്നാണ്. അദ്ദേഹം ഇപ്പോൾ എവിടെയുണ്ട്? ആർക്കും അറിയില്ല അല്ലേ? അതാണ്. അതുപോലെ ഒരു ദിവസം ഇതെല്ലാം കെട്ടടങ്ങും, ആർക്കും വേണ്ടാണ്ടാവും. ഒരുപാട് ആൾക്കാർ പൈസ പോയ പാവങ്ങൾ, തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടവർ, അവർക്കറിയില്ല എങ്ങനെയാണ് ഇത് ചെയ്യുക എന്നറിയാതെ അവരിങ്ങനെ ഇപ്പോഴും എല്ലാം ശരിയാവും, അതൊക്കെ നമ്മുടെ വിധിയാണ് എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നവർ കുറച്ച് ആൾക്കാരുണ്ടാവും. അവിടെയാണ് നമ്മുടെ മുന്നോട്ടുള്ള നടപടികൾ മുന്നോട്ടുള്ള നടപടികൾ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ആയിരത്തിലധികം ആൾക്കാരെയും അതിൽ പിടിച്ചിട്ടിട്ട് അവരെ സംസാരിക്കാനും അവരുടെ അവർക്ക് ചിന്തിക്കാനോ അവർക്ക് അഭിപ്രായം പറയാനുമുള്ള അവകാശങ്ങൾ നിഷേധിച്ചിട്ട് ഒരാൾക്കാർ എന്താണല്ലേ ജിനിൽ ജോസഫൊക്കെ ചെയ്തതിനെക്കാട്ടി വലിയ പാപമാണ് ഇവന്മാരൊക്കെ ചെയ്യുന്നത്. ഇവർക്ക് എല്ലാം അറിഞ്ഞിട്ടും ജിനിൽ ജോസഫ് ചെയ്തതിനേക്കാൾ വലിയ കുറ്റം എന്ന് പറയുന്നത് ഇവർക്ക് ഇപ്പോഴാണ് പ്രവർത്തിക്കേണ്ട സമയം. ഈ പ്രവർത്തിക്കേണ്ട സമയത്താണ് ആരെക്കൊണ്ടും കേസ് കൊടുപ്പിക്കരുത്, ഏ നമുക്ക് എങ്ങനെയെങ്കിലും നിങ്ങളുടെ പൈസ നമ്മൾ ശരിയാക്കി തരും എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ കൊണ്ട് ഇവന്മാരെയൊക്കെ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്നത്, അവരെയൊക്കെ തണുപ്പിച്ചിട്ട് അവരുടെയൊക്കെ നാവറുത്തിട്ട് അവരുടെയൊക്കെ കൈകാലുകൾ ബന്ധിച്ചിട്ട് ഇരിക്കുന്ന ആൾക്കാരാണ്. നോക്കൂ, ഈ ഇന്നലെ മിഞ്ഞാന്നത്തോടുകൂടി അതിൻ്റെ ഒരു തീരുമാനം ഇവർക്ക് എല്ലാവർക്കും പറഞ്ഞ് അപ്പോഴാണ് ഇവർ ആ ഗ്രൂപ്പ് അഡ്മിൻ ഓൺലി ആക്കി വെച്ചിരിക്കുന്നത്. എന്തിനാണ് അങ്ങനെ ചെയ്യേണ്ട ആവശ്യം? അഡ്മിൻ ഓൺലി ആക്കേണ്ട ആവശ്യം എന്താണ്? അഡ്മിൻ ഓൺലി ആക്കുന്നതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് വേറെ മുന്നോട്ടുള്ള നടപടികളൊന്നും ഇല്ല എന്നാണ്. മുന്നോട്ടുള്ള നടപടികൾ plan A B C D എല്ലാം ചെയ്യണം, ചർച്ച ചെയ്യണം അല്ലേ മുന്നോട്ടുള്ള നടപടികൾ. അപ്പോൾ വിധി എതിരായാൽ എന്ത് ചെയ്യണം, ഏ അനുകൂലമായാൽ എന്തൊക്കെ ചെയ്യണം, അങ്ങനെയുള്ള ചർച്ചകൾ നല്ല രീതിയിൽ കൊണ്ടുവരിക വേണ്ടത്. അതിന് പകരം ഇവർ എല്ലാം ശരിയാകുന്നുണ്ട് എന്ന് കള്ളം പറഞ്ഞുകൊണ്ട് ഇപ്പോൾ കള്ളം പറയാനില്ലാത്ത സമയത്ത് ആ ഗ്രൂപ്പ് അഡ്മിൻ ഓൺലിയാക്കി വെച്ചിരിക്കുകയാണ്.
കഷ്ടം എന്നല്ലാതെ എന്ത് പറയാനാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വിധിയാണല്ലേ, ഇന്ന് വിധി ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു ത്രില്ലില്ല, എല്ലാം അറിഞ്ഞു കഴിഞ്ഞു. എല്ലാം നമുക്ക് ചോറ് കഴിക്കുന്നവർക്കൊക്കെ അറിയാം എന്തായിരിക്കും വിധിയെന്ന്. അപ്പോൾ ഇന്നൊരു ത്രില്ലില്ല. ഇനി ജഡ്ജിൻ്റെ ആ ഒരു ചില നിരീക്ഷണങ്ങൾ മാത്രമേ നമുക്കറിയാൻ ബാക്കിയുള്ളൂ. Okay, bye.